Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ പുതിയൊരു ജോബ് വേക്കൻസിയുടെ വീഡിയോ ആണ്. സോ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ കൊടുക്കാനും ശ്രമിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് ലേറ്റ് ആകുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വേക്കൻസി ഏതാണെന്ന് നോക്കാം. ഡൽഹി പോലീസിൽ ജോലി നേടാൻ സുവർണാവസരം. Head constable, wireless operator, tele printer operator, constable executive പുരുഷൻ സ്ത്രീ, കോൺസ്റ്റബിൾ ഡ്രൈവർ എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ തസ്തികകളിൽ നിയമനം നടത്തുന്നതിനായി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഡിസംബർ, ജനുവരി മാസങ്ങളിൽ പരീക്ഷ നടത്തും. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനും കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതിനും വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. https:/ssc.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ മാസം 15 വരെ അപേക്ഷകൾ ഓൺലൈനായിട്ട് നൽകാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷാ ഫോം പൂരിപ്പിക്കുന്നതിലെ സംശയങ്ങൾക്കായി 180030993063 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. പരീക്ഷാ തീയതി ഈ വെബ്സൈറ്റിലൂടെ തന്നെ അറിയാൻ സാധിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലായാണ് പരീക്ഷകൾ നടക്കുന്നത്. 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ് ശമ്പളം വരുന്നത്. അപേക്ഷകൻ ഇന്ത്യക്കാരനായിരിക്കണം. 35 വയസ്സാണ് അപേക്ഷകർ സമർപ്പിക്കേണ്ട പ്രായപരിധി. OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 38 വയസ്സാണ്. SC, ST, പുനർവിവാഹം ചെയ്യാത്ത വിധവകൾ, നിയമപരമായി വിവാഹമോചിതരായ സ്ത്രീകൾ എന്നിവർക്ക് 40 വയസ്സാണ് പ്രായപരിധി. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും SSC ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അറിയാനായിട്ട് സാധിക്കും. Clerk, station master, ticket supervisor 8850 ഒഴിവുകൾ. മെഗാ റിക്രൂട്ട്മെന്റുമായി ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേ പുതുതായി 8850 ഒഴിവുകളിലേക്ക് മെഗാ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. റെയിൽവേ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിൽ NTPC ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. വിവിധ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾക്ക് കീഴിലായി നിയമനം നടക്കും. ഗ്രാജുവേറ്റ്, അണ്ടർ ഗ്രാജുവേറ്റ് എന്നിങ്ങനെ രണ്ട് വിജ്ഞാപനങ്ങളായാണ് അപേക്ഷ വന്നിട്ടുള്ളത്. താൽപ്പര്യമുള്ളവർ RRB വെബ്സൈറ്റുകൾ മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം. അപേക്ഷ തീയതി ഒക്ടോബർ 21-ന് അപേക്ഷ വിൻഡോ ഓപ്പൺ ചെയ്യും. അതിനു മുമ്പ് പൂർണ്ണമായ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും.
തസ്തികയും ഒഴിവുകളും: Indian Railway Non Technical Popular Category Recruitment. ആകെ ഒഴിവുകൾ 8850. ഗ്രാജുവേറ്റ് 5800, അണ്ടർ ഗ്രാജുവേറ്റ് 3050. ഗ്രാജുവേറ്റ് തസ്തികകൾ: Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Accounts Assistant cum Typist, Senior Clerk cum Typist, Traffic Assistant. Under graduate തസ്തികകൾ: Commercial cum Ticket Clerk, Accounts cum Typist, Junior Clerk cum Typist, Trains Clerk. പ്രായപരിധി: ഗ്രാജുവേറ്റിന് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് പ്രായപരിധി. അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഉയർന്ന പ്രായപരിധി. അപേക്ഷാ തീയതി: ഗ്രാജുവേറ്റ് ഒക്ടോബർ 21 മുതൽ നവംബർ 20 വരെയാണ് റിക്രൂട്ട്മെൻറ്റ് നടപടികൾ നടക്കുക. അണ്ടർ ഗ്രാജുവേറ്റ് ഒക്ടോബർ 28 മുതൽ നവംബർ 27 വരെയാണ് റിക്രൂട്ട്മെൻറ്റ് നടപടികൾ നടക്കുക. സാലറി അഥവാ ശമ്പളം വരുന്നത്: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിവിധ തസ്തികകളിലായി 19,900 രൂപ മുതൽ 35,400 രൂപ വരെ തുടക്ക ശമ്പളം ലഭിക്കും. യോഗ്യത: ഓരോ തസ്തികകളിലേക്കും യോഗ്യതാ മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. അതത് ആർആർബി വെബ്സൈറ്റുകളിൽ വിശദമായ യോഗ്യതാ വിവരങ്ങളും അപേക്ഷാ പ്രോസ്പെക്ടസും ലഭ്യമാണ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ ചുവടെ നൽകിയ ആർആർബി വെബ്സൈറ്റുകൾ കാണുക. ഒക്ടോബർ 21-നാണ് അപേക്ഷ വിൻഡോ തുറക്കുകയുള്ളൂ. അതിനു മുമ്പായിട്ട് വിശദമായ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല ശമ്പളത്തോടു കൂടിയുള്ള നല്ല വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. സോ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല ജോബ് വേക്കൻസീസ് വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരേക്കും tata, bye bye, okay, see you.